വളരെ ആസൂത്രിതമായിട്ട് ഒരു കമന്റ് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വളരെ ബോധപൂർവം തന്നെ പ്രചരിപ്പിക്കുന്നുണ്ട്. അതായത് അദാനിക്കും അംബാനിക്കും വേണ്ടിയിട്ട് ഇന്ത്യ അമേരിക്കയെ പിണക്കുകയാണ്. അതായത് പ്രത്യേകിച്ച് അംബാനിക്ക് വേണ്ടിയിട്ട്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് അംബാനി അല്ലെങ്കിൽ അംബാനി പോലെയുള്ള വലിയ സമ്പന്നരായിട്ടുള്ള ആളുകളോ കമ്പനികളോ ആണ് എണ്ണ വാങ്ങുന്നത്. വില കുറച്ചാണ് ഈ കമ്പനികൾ എണ്ണ വാങ്ങുന്നത്. ഈ എണ്ണ പക്ഷേ ഇവര് വില കുറച്ച് വാങ്ങുന്നെങ്കിലും അതിന്റെ ഗുണമൊന്നും നമ്മുടെ രാജ്യത്തെ ജനങ്ങൾക്ക് കിട്ടുന്നില്ല. അപ്പോൾ ലാഭം മൊത്തം കൊണ്ടുപോകുന്നത് അംബാനിമാരും അദാനിമാരുമാണ്. അപ്പൊ ഇവർക്ക് വേണ്ടിയിട്ട് അമേരിക്കയുമായിട്ടുള്ള ബന്ധം മോശമാക്കേണ്ട കാര്യമുണ്ടോ? റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് അങ്ങ് നിർത്തിയാൽ പോരെ എന്ന് ചോദിക്കുന്ന സ്വയം പ്രഖ്യാപിത ബുദ്ധിജീവികൾ പോലും നമ്മുടെ നാട്ടിലുണ്ട് എന്നത് ആശ്ചര്യപ്പെടുത്തുകയാണ്. ഇന്ത്യ എന്തിനാണ് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത്? എന്താണ് അതുകൊണ്ട് നമുക്കുണ്ടാവുന്ന ഗുണം? നമ്മൾ ഈ എണ്ണയൊക്കെ റഷ്യയിൽ നിന്ന് വാങ്ങിയിട്ടും നമ്മുടെ രാജ്യത്ത് എണ്ണ വില കുറയാത്തത് എന്തുകൊണ്ടാണ്? ഇതൊക്കെയാണ് പലരുടെയും സംശയം. ഒന്നാമത്തെ കാര്യം, ഇന്ത്യ എണ്ണ വാങ്ങിയില്ലായിരുന്നെങ്കിലോ? അതാണല്ലോ ചോദ്യം. നമുക്ക് പ്രധാനമായിട്ടും എണ്ണ സപ്ലൈ ചെയ്യുന്ന രാജ്യങ്ങൾ എല്ലാവർക്കും അറിയാം. കുറേയൊക്കെ ഗൾഫ് രാജ്യങ്ങളാണ്. എണ്ണ നിക്ഷേപം ധാരാളമുള്ള രാജ്യങ്ങളാണ് russia, അതുപോലെ ഇറാൻ, വെനസ്വേല പോലെയുള്ള രാജ്യങ്ങൾ. ഈ വെനസ്വേല അമേരിക്കയുടെ ഉപരോധത്തിൽപ്പെട്ട് കിടക്കുന്ന രാജ്യമാണ്. ട്രംപിന്റെ ആദ്യ ടേമിൽ ഇറാന്റെ മേലും ട്രംപ് എന്ത് ചെയ്തു? ഉപരോധം ഏർപ്പെടുത്തി. അപ്പൊ പിന്നെ ഇന്ത്യക്ക് ഇറാന്റെ അടുത്ത് നിന്ന് എണ്ണ വാങ്ങാൻ പറ്റില്ല, വെനസ്വേലയുടെ കയ്യിൽ നിന്ന് എണ്ണ വാങ്ങാൻ പറ്റില്ല. പരമ്പരാഗതമായിട്ട് നമുക്ക് എണ്ണ തരുന്ന ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് നമ്മൾ പ്രധാനമായിട്ടും എണ്ണ വാങ്ങിക്കൊണ്ടേയിരുന്നു. ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന്, മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങളിൽ നിന്ന് എണ്ണ വാങ്ങിക്കൊണ്ടിരുന്നു. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് യുദ്ധം ഉണ്ടാവുന്നത്. യുദ്ധമുണ്ടാവുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും എന്തായിരിക്കും തൊട്ടടുത്ത നിമിഷം സംഭവിക്കുക? എണ്ണ വില കുതിച്ചുയരും. നൂറും നൂറ്റമ്പതും നൂറ്ററുപതും ഡോളറൊക്കെ ആയിട്ട് വില കുതിച്ചുയരുന്ന സമയത്ത് ആഗോള വിപണിയിൽ തന്നെ എണ്ണയുടെ വില കൂടുകയും അതിനാനുപാതികമായിട്ട് സാധനങ്ങളുടെ വില കൂടുകയും ചെയ്യും. എണ്ണ വില എന്ന് പറയുന്നത് സകല വസ്തുക്കളെയും ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു കാര്യമാണ്. എണ്ണ വില കൂടിയാൽ അരിയുടെ വില കൂടും, പച്ചക്കറിയുടെ വില കൂടും, സകല സാധനങ്ങളുടെയും വില കൂടും. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണെന്ന് വിചാരിക്കുന്നു. അപ്പൊ ലോകത്ത് ഏറ്റവും കൂടുതൽ എണ്ണ വാങ്ങുന്ന രാജ്യങ്ങളാണ് ഇന്ത്യയും ചൈനയും. കാരണം ഇന്ത്യക്കും ചൈനയ്ക്കും വലിയ പോപ്പുലേഷൻ ഉള്ള രണ്ട് രാജ്യങ്ങളായതുകൊണ്ട് എണ്ണ കൂടുതലും ഇറക്കുമതി ചെയ്യേണ്ടി വരും. നമ്മുടെ രാജ്യങ്ങളിൽ എണ്ണ വളരെ കുറവുമാണ്. അപ്പൊ അതുകൊണ്ട് നിക്ഷേപം ഉണ്ടെങ്കിലും അത് ഖനനം ചെയ്തെടുക്കുന്നതൊക്കെ വളരെ കുറവായതുകൊണ്ട് നമുക്ക് മറ്റു രാജ്യങ്ങളിൽ നിന്ന് വാങ്ങേണ്ടതായിട്ട് വരും. യുദ്ധമുണ്ടാവുകയും എണ്ണ വില കുതിച്ചുയരുകയും ചെയ്താൽ എന്തായിരിക്കും സംഭവിക്കുക? നമ്മുടെ നാട്ടിൽ എണ്ണയുടെ വില കൂടും. ഇന്ന് നമ്മൾ നൂറും നൂറ്റിപ്പത്തിനും അല്ലെങ്കിൽ നൂറ്റി അഞ്ചിനും ഒക്കെ അടിച്ചുകൊണ്ടിരിക്കുന്ന ലിറ്ററിന് പെട്രോളിന്റെ ഡീസലിന്റെ ഒക്കെ വില എന്ന് പറയുന്നത് ചിലപ്പോൾ നൂറ്റി മുപ്പതും നൂറ്റി നാൽപ്പതും നൂറ്റി അമ്പതും വരെയൊക്കെ ആകാം. കാരണം യുദ്ധം അവസാനിക്കാതെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ യൂറോപ്പ് കൂടി മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് എണ്ണ വാങ്ങാൻ തുടങ്ങുമ്പോൾ, റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് കുറച്ച് മറ്റ് രാജ്യങ്ങളിൽ നിന്ന് എണ്ണ വാങ്ങാൻ തുടങ്ങുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും എണ്ണയ്ക്ക് ആവശ്യക്കാർ കൂടും. അപ്പോൾ എണ്ണ കച്ചവടക്കാരായിട്ടുള്ള ആൾക്കാർ എന്ത് ചെയ്യും? അവർ എണ്ണയുടെ വില കൂട്ടും.
ഒരു സാധനത്തിന് ഡിമാൻഡ് കൂടുമ്പോഴാണ് അതിന്റെ വില കൂടുന്നത്. ഡിമാൻഡ് ഇല്ലെങ്കിൽ ഫ്രീ ആയിട്ട് തരാന്ന് വരെ പറയും. കോവിഡ് കാലത്ത് ഞങ്ങൾ എണ്ണതാ ഫ്രീ ആയിട്ട് തരാം, ആർക്കെങ്കിലും വേണമെന്ന് ചോദിച്ചതുപോലെ ഡിമാൻഡ് ഇല്ലാതെ വന്നാൽ ഫ്രീ ആയിട്ട് കിട്ടും, ഡിമാൻഡ് കൂടിയാൽ വിലയും കൂടും. അപ്പൊ ഡിമാൻഡ് കൂടുന്ന സമയത്ത് എന്ത് ചെയ്യും? മത്സരം കൂടും, വില കൂടും. അപ്പൊ നമ്മുടെ രാജ്യത്ത് സ്വാഭാവികമായിട്ട് എണ്ണ വില കൂടും. ഇപ്പോ കിട്ടുന്ന വിലയ്ക്ക് കിട്ടില്ല എന്നാണ് അതിന്റെ അർത്ഥം. പത്തോ ഇരുപതോ മുപ്പതോ രൂപയൊക്കെ എന്ത് ചെയ്യാം, ഡീസലിനും പെട്രോളിനുമൊക്കെ വർദ്ധിക്കാനുള്ള സാഹചര്യം ഉണ്ടാവും. അപ്പൊ ഇത് മനസ്സിലാക്കി തന്നെയാണ് അമേരിക്കയും യൂറോപ്പും ഇന്ത്യയും ചൈനയും ഒക്കെ ചേർന്നുകൊണ്ട് റഷ്യയിൽ നിന്നുള്ള എണ്ണ കൂടി വാങ്ങാൻ തീരുമാനിക്കുന്നത്. ഇന്ത്യ അതുവരെ രണ്ടോ മൂന്നോ ശതമാനത്തിൽ താഴെ മാത്രം എണ്ണയാണ്, ക്രൂഡ് ഓയിലാണ് റഷ്യയിൽ നിന്ന് വാങ്ങിക്കൊണ്ടിരുന്നതെങ്കിൽ യുദ്ധം തുടങ്ങിയതിന് ശേഷം അത് മുപ്പതും നാൽപ്പതും ശതമാനത്തിന് മുകളിലോട്ട് വർദ്ധിപ്പിച്ചു. കാരണം russia നമുക്ക് വില കുറച്ച് തരിക മാത്രമല്ല ചെയ്തത്, യുദ്ധസമയത്തുണ്ടാകാനിടയുണ്ടായിരുന്ന എണ്ണക്ഷാമത്തെ പരിഹരിക്കുന്നതിനും അതൊരു വലിയ പങ്ക് വഹിച്ചു. ഇന്ത്യയും ചൈനയും ലോകത്ത് ഏറ്റവും കൂടുതൽ എണ്ണ വാങ്ങുന്ന രാജ്യങ്ങളാണ്. ഈ രണ്ട് രാജ്യങ്ങളും കൂടുതൽ എണ്ണ റഷ്യയിൽ നിന്ന് വാങ്ങാൻ തുടങ്ങിയതോടെ എണ്ണ മാർക്കറ്റിലെ എണ്ണയുടെ വിലക്കയറ്റം പിടിച്ചു നിർത്താനായിട്ട് സാധിച്ചു. അതായത് നമ്മൾ റഷ്യയുടെ എണ്ണ വാങ്ങുന്നത് കൊണ്ടാണ് നമുക്ക് ഇവിടെ എണ്ണയുടെ കാര്യത്തിൽ വലിയ വിലക്കയറ്റം ഇപ്പോൾ ഉണ്ടാവാത്തത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അല്ലെങ്കിൽ ഈ യുദ്ധം നടക്കുന്ന സമയത്ത് എണ്ണ വില റോക്കറ്റ് പോലെ കുതിച്ചു വരും. ഞാൻ വീണ്ടും പറയുന്നു, എണ്ണ വില കൂടിക്കഴിഞ്ഞാൽ നമ്മൾ ഡീസലും പെട്രോളും അടിക്കാൻ പോകുമ്പോൾ മാത്രമല്ല സകല സാധനങ്ങളുടെ വില കൂടും, ടിക്കറ്റ് ചാർജ് അടക്കം സകലതും കൂടും. നമ്മളെ ജീവിതത്തെ അത് സാരമായി തന്നെ ബാധിക്കും. അതുകൊണ്ടാണ് ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത്. അല്ലാതെ ഇന്ത്യക്കാരെ മുഴുവൻ അങ്ങ് അങ്ങ് കൊള്ളയടിച്ചിട്ട് അംബാനിയും അദാനിയും കൂടെ കൊണ്ടുപോകുന്നതല്ല. ഇത് ഇന്ത്യ ഗവൺമെന്റിന്റെ മേൽനോട്ടത്തിലും നിയന്ത്രണത്തിലും കൃത്യമായി നടക്കുന്ന സംഭവങ്ങളാണ്. അല്ലാതെ അങ്ങ് അംബാനി മുതലെടുത്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മോദി ഗവൺമെന്റ് കണ്ണടച്ച് നിന്നു കൊടുക്കാൻ ഇവിടെ പലരുടെയും വിചാരം എന്ന് പറയുന്നത് മോദി ഗവൺമെന്റ് അംബാനിയുടെ അദാനിയുടെയും പോലെ നൂറ് ബില്യൺ ഡോളറിന്റെ ആസ്തിയുള്ള സമ്പന്നരുടെ മുമ്പിൽ അങ്ങ് താഴ്ന്നു നിന്ന് കൊടുക്കുന്നതാണ്. ഇന്ത്യയുടെ ടോട്ടൽ ജി ഡി പി നാല് പോയിന്റ് രണ്ട് ട്രില്യൺ യു എസ് ഡോളർ ആണെന്നുള്ള സാമാന്യ ബോധമൊന്നും ഇവർക്കൊന്നുമില്ല. അപ്പോൾ അംബാനിയും അദാനിയും ഒക്കെ ഗവൺമെന്റുമായിട്ട് സഹകരിക്കുന്നത് അവരുടെ ബിസിനസ് സംരംഭങ്ങളുടെ വളർച്ചയ്ക്ക് വേണ്ടി തന്നെയാണ്. അതിലൂടെ അദാനി എന്ന് പറയുന്ന ഒരു കമ്പനി ഇന്ത്യയിൽ എന്തുമാത്രം മനുഷ്യർക്ക് തൊഴിൽ കൊടുക്കുന്നുണ്ട്, അംബാനി എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ കമ്പനി എന്തുമാത്രം ആളുകൾക്ക് തൊഴിൽ കൊടുക്കുന്നുണ്ട്, ഇതിലൂടെ എത്ര കുടുംബങ്ങളാണ് കഴിഞ്ഞു പോകുന്നത്. അപ്പൊ ഇതൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഡിപ്പെൻഡഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. മാത്രമല്ല ഇവർ ഗവൺമെന്റിന് അടയ്ക്കുന്ന നികുതി എത്രത്തോളം വലുതാണ്. ഈ റിലയൻസ് എന്ന് പറയുന്ന കമ്പനി ഇന്ത്യയിൽ ജിയോ എന്ന് പറയുന്ന ഒരു വിപ്ലവകരമായ ഒരു സംഭവം കൊണ്ടുവന്നത് കൊണ്ടാണ് ഇന്ന് ഇന്ത്യക്കാർ ഇത്രത്തോളം ഇന്റർനെറ്റ് ഉപയോഗിക്കാൻ തുടങ്ങിയത്. ഇന്ന് ഈ വീഡിയോ പ്രേക്ഷകർ കാണുന്നതും നിരന്തരം നൂറുകണക്കിന് വീഡിയോകൾ യൂട്യൂബിലും അല്ലെങ്കിൽ മറ്റു പ്ലാറ്റ്ഫോമുകളിലുമൊക്കെ വരുന്നതിന് കാരണമായതും ജിയോയുടെ വരവോടെയാണ്. അതുവരെ നമ്മളൊക്കെ ഒരു ജി ബി ഇന്റർനെറ്റ് ഇരുന്നൂറും ഇരുന്നൂറ്റമ്പതും രൂപ കൊടുത്ത് ഉപയോഗിച്ചിരുന്നവരാണ്. യൂട്യൂബിലൊക്കെ അറിയാതെ ഒന്ന് കയറി ഒരു ഒരു പത്ത് സെക്കൻഡ് കണ്ടാൽ നെറ്റ് പോകുന്ന സ്പീഡ് നമ്മൾ അറിയില്ല, അത്രയ്ക്കാണ് ഇന്റർനെറ്റ് തീർന്നു പോവുക. ഒരു ജി ബി ഇന്റർനെറ്റിന് ഇരുന്നൂറ്റമ്പത് രൂപ കൊടുത്ത് നമ്മൾ ഇന്ന് ഒരു മാസം ഉപയോഗിക്കുന്ന ഇന്റർനെറ്റിനും കോളിനും എല്ലാം കൂടെ നമ്മൾ കൊടുക്കുന്ന ഇരുന്നൂറ്റി ഇരുപതും ഇരുന്നൂറ്റി മുപ്പതും രൂപയാണ്. അപ്പൊ ഈ ഒരു വലിയ മാറ്റം കൊണ്ടുവന്നത് ഈ അംബാനിയെ പോലെ ഒരു മുതലാളിയാണ്, അല്ലാതെ ഒരു ഗവൺമെന്റിന് കൊണ്ടുവന്ന മാറ്റം അല്ല അത്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സർക്കാർ കൊണ്ടുവന്ന മാറ്റമല്ല. അപ്പൊ ചില കാര്യങ്ങൾക്ക് വലിയ വലിയ സമ്പന്നരും ബിസിനസ്സുകാർക്കും മാത്രമേ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയൂ. അവരെ ഒന്നും ശത്രുക്കളായിട്ട് കാണേണ്ട കാര്യമില്ല. ഇനി മറ്റൊരു കാര്യം, ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് ജിയോ പൊളിറ്റിക്സിലുള്ള ഇന്ത്യയുടെ ചില തന്ത്രങ്ങളുടെ കൂടി ഭാഗമാണ്.
റഷ്യയുമായിട്ടുള്ള ബന്ധം നമുക്ക് നിലനിർത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. എണ്ണയുടെ കാര്യത്തിൽ നമുക്ക് ഒരു ഡിപ്പെൻഡൻസ് ഉണ്ടാവരുത്. ഗൾഫിനെ മാത്രം നമ്മൾ ആശ്രയിച്ചിരുന്നു കഴിഞ്ഞാൽ അമേരിക്കയോ ഗൾഫ് രാജ്യങ്ങളോ വിചാരിച്ചാൽ ഇന്ത്യയുടെ മേൽ എപ്പോഴും സമ്മർദ്ദം ചെലുത്താൻ കഴിയുമെന്നുള്ള ഒരു സാഹചര്യമുണ്ട്. മുൻപ് പലപ്പോഴും നമ്മൾ യുദ്ധങ്ങളിൽ ഏർപ്പെട്ട സമയത്ത് നമുക്ക് എണ്ണ തരാതിരുന്ന സാഹചര്യങ്ങൾ പോലും ഉണ്ടായിരുന്നു. ഗൾഫ് രാജ്യങ്ങൾ തന്നെ നിർത്തിവെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത്തരം കാര്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പൊ russia എന്ന് പറയുന്നത് നമ്മുടെ എല്ലാ കാലാവസ്ഥയിലും കൂടെ നിന്നിട്ടുള്ള ഒരു സുഹൃത്താണ്. ഈവൻ ഇന്ത്യ ചൈന യുദ്ധം ഉണ്ടായാൽ പോലും ഇന്ത്യക്ക് russia എണ്ണ സപ്ലൈ ചെയ്യുന്നത് സ്റ്റോപ്പ് ചെയ്യില്ല എന്ന് നമുക്ക് ഉറപ്പുണ്ട്. ഇന്ത്യക്കും russia സപ്ലൈ ചെയ്യും, ചൈനയ്ക്കും കൊടുക്കും. അതായത് അത്രയും നല്ലൊരു ബന്ധം നമുക്ക് റഷ്യയുമായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ russia പിണക്കേണ്ട കാര്യം നമുക്കില്ല. ഇന്ത്യ ഒരു വളരെ മേജർ ആയിട്ടുള്ള ഒരു എക്കണോമി ആയിട്ട് വളർന്നുകൊണ്ടിരിക്കുമ്പോൾ ധാരാളം എണ്ണ നിക്ഷേപമുള്ള റഷ്യയുമായിട്ടുള്ള സൗഹൃദം നമുക്ക് എന്തുകൊണ്ടും ഗുണമാണ്. മാത്രമല്ല, അമേരിക്കയുടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി കൊടുക്കുന്നതിന് പകരം ഒരു ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഫോറിൻ പോളിസി കീപ്പ് ചെയ്യുന്ന ഒരു പരമാധികാര രാഷ്ട്രമായി നിലനിൽക്കാൻ തന്നെയാണ് ഇന്ത്യ ആഗ്രഹിക്കുന്നത്. ഒരു രാജ്യത്തിന്റെ സമ്മർദ്ദത്തിന് നമ്മൾ വഴങ്ങുന്നില്ല. നമുക്ക് എന്താണോ ബെസ്റ്റ് ഡീൽ, എവിടെ നിന്നാണോ ബെസ്റ്റ് ഡീൽ കിട്ടുന്നത് അവിടെ നിന്ന് നമ്മൾ സാധനം വാങ്ങിക്കും. ഇതൊന്നും മനസ്സിലാക്കാതെ ഇന്ത്യ അംബാനിക്കും അദാനിക്കും വേണ്ടി ചെയ്യുന്നു എന്നൊക്കെ വെച്ച് കാച്ചുമ്പോൾ ഒന്നാമത് അതിലൊന്നും വസ്തുതയില്ല എന്നുള്ളതാണ്. വെറും രാഷ്ട്രീയ മുതലെടുപ്പ് എന്നുള്ളതല്ലാതെ യാതൊരു വസ്തുതയും ഈ പറയുന്ന കാര്യങ്ങളിലില്ല. റഷ്യയെ പിണക്കുക എന്ന് പറയുന്നത് ഇന്ത്യ ചെയ്യുന്ന ഏറ്റവും വലിയ മണ്ടത്തരവുമായി പോകും. russia നമ്മുടെ എല്ലാ കാലത്തെയും സുഹൃത്ത് രാജ്യമാണ്. അവരുമായിട്ടുള്ള സൗഹൃദം നിലനിർത്തേണ്ടത് നമ്മുടെ ആവശ്യമാണ് ഏത് സാഹചര്യത്തിലും. കാരണം russia വീറ്റോ പവറുള്ള ഒരു രാജ്യമാണ്. യു എന്നില് ഇന്ത്യക്കെതിരെ ഭാവിയിൽ ഉണ്ടാകാനിടയുള്ള ഏതൊരു നീക്കത്തെയും ശക്തമായിട്ട് തടയാൻ സാധ്യതയുള്ള നമ്മുടെ സുഹൃത്താണ് russia. റഷ്യയുടെ പ്രാധാന്യം അതാണ്. ആ ഒരു ലെവലിലോട്ട് നമ്മൾ ഫ്രാൻസിനെ കൊണ്ടുവരുന്നതും അതുകൊണ്ടാണ്. ഫ്രാൻസിനും വീറ്റോ പവർ ഉണ്ട്. യു എൻ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഓർഗനൈസേഷൻ തന്നെയാണ് ഇപ്പോഴും. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഫാക്ടേഴ്സ് ഇവിടെയുണ്ട്. അപ്പൊ ഇന്ത്യ റഷ്യയുമായിട്ട് പുലർത്തുന്ന ഒരു പ്രത്യേക ബന്ധമുണ്ട്. അതിന് ഇൻഡയറക്ട്ലി നമ്മൾ russia സഹായിക്കുന്നതും കൂടിയാണ് അവരുടെ അടുത്ത് നിന്ന് എണ്ണ വാങ്ങിക്കൊണ്ട്. റഷ്യയെ സാമ്പത്തികമായി പിടിച്ചു നിർത്തേണ്ടത്, russia സാമ്പത്തികമായി തകർന്നു പോകാതെ നോക്കേണ്ടത് ഇന്ത്യയുടെയും ആവശ്യമാണ്. russia എക്കണോമിക്കലി കൂടുതൽ തകർന്നു പോയി കഴിഞ്ഞാൽ കൂടുതലായിട്ട് russia ചൈനയുടെ മേൽ ഡിപ്പെൻഡഡ് ആവും. അത് ഇന്ത്യക്ക് ദോഷമാണ്. അപ്പോൾ ചൈന റഷ്യയെ സഹായിക്കുന്ന പോലെ തന്നെ ഇന്ത്യക്കും റഷ്യയെ സഹായിക്കാനുള്ള ഉത്തരവാദിത്തമുണ്ട്. നമ്മളത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ചൈന കൂടുതലായിട്ട് russia സഹായിക്കും. അങ്ങനെ വരുമ്പോൾ റഷ്യക്ക് ചൈനയോട് കൂടുതൽ കമ്മിറ്റ്മെന്റ് വരും, കൂടുതൽ ഉത്തരവാദിത്തം ചൈനയുടെ അടുത്തായി പോകും. ഇപ്പോൾ ഇന്ത്യ ചൈന പ്രശ്നം വന്നാലും കൂടുതൽ russia സഹായിച്ചിട്ടുള്ള ചൈനയ്ക്കൊപ്പം നിൽക്കാൻ russia നിർബന്ധിതരാകും. അല്ലെങ്കിൽ അവരുടെ എക്കണോമി അത്രത്തോളം ചൈനയെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒന്നായിട്ട് മാറും. മാത്രമല്ല, ഇന്ത്യയുമായിട്ട് കൂട്ടുകൂടിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഒരു പ്രശ്നം വരുന്ന സമയത്ത് ഇന്ത്യ ഒരു രീതിയിലും നമ്മളെ സഹായിക്കില്ല എന്നൊരു തോന്നലും റഷ്യക്ക് വരും. മറിച്ച് ഇതങ്ങനെയല്ല. russia സാമ്പത്തികമായിട്ട് വലിയ തകർച്ച നേരിടുന്ന സമയത്താണ് ഇന്ത്യ അവരുടെ അടുത്തുനിന്ന് എണ്ണ വാങ്ങുന്നത്. ബില്യൺ കണക്കിന് പൈസ അല്ലെങ്കിൽ ഡോളറാണ് ഇതിലൂടെ അവർക്ക് കിട്ടുന്നത് സാമ്പത്തികമായി. അപ്പൊ റഷ്യയുടെ എക്കണോമിയെ താങ്ങി നിർത്തുന്ന ഒരു ഫാക്ടർ ഇന്ന് ഇന്ത്യ തന്നെയാണ്. പക്ഷെ അത് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ രാജ്യത്തിന്റെ നിലനിൽപ്പിന് കൂടി ആവശ്യമാണ്. നമ്മൾ അങ്ങനെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നാളെ റഷ്യക്ക് നമ്മുടെ കൂടെ നിൽക്കാൻ പറ്റില്ല. റഷ്യയെ ചൈന വിഴുങ്ങിക്കളയും. ലോകം മുഴുവൻ ഉപരോധത്തിൽ തള്ളിയിടുന്ന റഷ്യയെ ചൈനയ്ക്ക് വിഴുങ്ങാൻ എളുപ്പമാണ്.
അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിന്റെ പുറകിലുണ്ട്. അല്ലാതെ എണ്ണ മറ്റേ അവിടെ നിന്ന് വില കുറച്ച് വാങ്ങുന്നു, പക്ഷെ നമുക്ക് കിട്ടുന്നില്ലല്ലോ എന്ന് പറയുന്നവർ മനസ്സിലാക്കേണ്ടത്, ഇതിനു മുമ്പ് യുദ്ധങ്ങൾ ഉണ്ടായപ്പോഴൊക്കെ എണ്ണ വില റോക്കറ്റ് പോലെ ഉയർന്നതാണ്. ഇപ്പോഴത് സംഭവിക്കാത്തതിന്റെ കാരണം റഷ്യയിൽ നിന്ന് നമ്മൾ വില കുറച്ച് എണ്ണ വാങ്ങുന്നത് കൊണ്ട് മാത്രമാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.